എത്രത്തോളം നിറയങ്ങൾ നമ്മുടെ പള്ളിയിലേക്ക് ഒരു അമുസ്ലിമായ ഒരാൾ ഒന്ന് മൂത്രയ്ക്കാനോ വന്ന അയാൾക്ക് ടോയ്ലറ്റ് പോകാനോ ആവശ്യമുണ്ടായിട്ട് കടന്നു വന്നാൽ പോലും നമ്മൾ തുറന്നു കൊടുക്കണം എന്നാണ് അവർക്കത് സൗകര്യം ചെയ്തു കൊടുക്കണം പിന്നെ മുസ്ലിമികളായ വിവാദത്തിന് വരുന്ന ആൾക്കാർ അവർ വരുമ്പോൾ മൂത്രൊഴിക്കാ ഒരാൾക്കെങ്കിലും ഒരു വയറിന് കുഴപ്പമുണ്ടെങ്കിൽ പിന്നെ കൂടാൻ പറ്റുവോ ഒന്ന് ആ ടോയ്ലറ്റ് തുറന്നിട്ട് ചാവുണ്ടാവും കൂട്ടിയിട്ട് പോയിട്ടുണ്ടാവും എന്നിട്ട് ആ സാധു ഇടങ്ങാറാവും നിസ്കരിക്കാൻ ഇറങ്ങി പോവുക അല്ലെങ്കിൽ വിസർജ്യമായി പോവുക ഒരിക്കലും അങ്ങനെ കാലൊക്കെ പുരോഗമിച്ചു പിന്നെ പിന്നെ മൂത്രയൊഴിക്കാൻ ചെറിയ രണ്ട് രണ്ട് ചെറിയ അരമതിൽ ഉണ്ടാക്കി നമ്മൾ പണ്ടത്തെ പള്ളിയും നമ്മുടെ മദ്രസിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു മൂത്രപ്പര അതിനൊന്നും കുറ്റം പറയല്ല പക്ഷേ ഒരു മനുഷ്യൻ അതിലിരുന്നാല് കാലിന്റെ തുട കാണോ ഇനിയിപ്പവരെ വേറെ വല്ല അവർത്തും കാണുമെന്ന് എനിക്കറിയില്ല ഒരു മറയില്ലാതെ അരമതിൽ ഒരു മനുഷ്യൻ നിന്നാ മറ്റും മുതറുകിട് കാണും അങ്ങനത്തെ ഒരവസ്ഥയിൽ ഒരു മനുഷ്യന്റെ അവിറത്ത് കാണുന്ന അവസ്ഥ ഹെറാമല്ലേ ഒരു മനുഷ്യന്റെ അവിറത്ത് കാണുന്നത് കാൽമുട്ടിന്റെ മേലൊക്കെ കാണുന്നത് ഹെറാമാണ് കാണിച്ചു കൊടുക്കൊരു ഹെറാമാണ് നമ്മളൊക്കെ തുണി മടി പിടിച്ചിട്ടല്ലേ ഇരിക്കുക ആ ഇരുത്തത്തിൽ നമ്മൾ നമ്മുടെ അവിറത്ത് മറ്റുള്ളവർ കാണാൻ അവസരം അവർത്തും അതിന്റെ ഉള്ളിലുള്ള അവറത്തും ഒക്കെ ചെപ്പം കണ്ടു വരും അതുകൊണ്ട് ഡോറുള്ള സംവിധാനങ്ങൾ വേണം വലിയ ചുമരുകളുള്ള മറയുള്ള സംഭവങ്ങൾ വേണം നമുക്ക് ടോയ്ലറ്റുകൾക്ക് നമ്മൾ ഈ പള്ളിയൊക്കെ ഭംഗിയിൽ ഭംഗിയിലുണ്ടാക്കുമ്പോ എന്താ നല്ല ഫുൾ ബോഡി ആയിട്ടുള്ള നല്ല ഡോറുള്ള ടോയ്ലറ്റ് ഉണ്ടായിക്കൂടെ പഴയ കാലത്ത് നമുക്ക് പറ്റൂലായിരുന്നു അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെറുതാക്കി ചെറിയ സംഭവം ചെയ്തു ഇപ്പൊ നമുക്ക് സൗകര്യങ്ങളില്ലേ അതുകൊണ്ട് മൂത്രപ്പുരകളൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം അവർത്ത കാണുന്ന രീതിയിൽ ആക്കരുത് ഇപ്പൊ നേരെ കയറി ചെല്ലുന്നു ഇവിടുന്ന് കാര്യച്ചെല്ലാം അവളെ ഇരിക്കുന്നോണ്ട് അല്ല അവർത്തും കാണും കയറി ചെല്ലുമ്പോൾ തന്നെ എന്താ അതുകൊണ്ട് കാര്യം ഹെറാമല്ലേ അത് നമുക്ക് പറ്റാത്തൊരു കാലം ഉണ്ടായിരുന്നു ൾക്ക് പൈസയും ഫണ്ടൊക്കെ ഉണ്ടോ ദയവ് നമ്മുടെ ഇത്തരം മൂത്രപ്പിറകളൊക്കെ ഒന്ന് പൊളിച്ചിട്ടെങ്കിലും നല്ല വൃത്തിയുള്ള ഫുൾ ഡോറുള്ള മറയുള്ളതാക്കിയിട്ട് മാറ്റണം ടോയ്ലറ്റ് സംവിധാനവും ചെയ്തേക്കുക അത് അത് മുഖ്രനെ കൊണ്ട് കഴിയിപ്പിക്കരുത് അത് നിങ്ങളെ ആരെങ്കിലും ക്ലീനസ് ലഭിക്കുന്നത് പള്ളിയിൽ വാങ്ങി വിളിക്കുന്ന പള്ളിയിൽ ഹിത്തബെത്ത് ചെയ്യുന്ന മുഖ്രിക്കെല്ലാം ഈ ടോയ്ലറ്റ് മനുഷ്യന്മാരെ മൂത്രിച്ചതും കരുത് കഴുകേണ്ടത് അത് ആ മനുഷ്യനെ നിന്നിക്കലാണ് ഒരിക്കലും ചെയ്യാൻ പാടില്ല അത് ക്ലീനാക്കാൻ എത്രയോ പണിക്കാരെ കിട്ടും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം എന്നിട്ട് നമ്മുടെ പള്ളികൾ നിങ്ങളുടെ പള്ളികൾ ശുദ്ധി വരുത്താനുള്ള സൗകര്യങ്ങൾ നിങ്ങൾ ചെയ്യണം പറ്റുമെങ്കിൽ പള്ളിക്ക് പള്ളിയുടെ ബിൽഡിങ്ങിനോട് ഒട്ടി നിൽക്കാതെ ഒന്ന് വിട്ടു നിൽക്കുന്ന പള്ളികൾക്ക് ഏറ്റവും വൃത്തിക്കും ദുർഗന്ധം വരാതിരിക്കാനും അവിടെ ശുദ്ധി ഉണ്ടാവാനും ഏറ്റവും നല്ലത് അങ്ങനെ പള്ളീനോട് ഒട്ടിച്ചു വെക്കാതിരിക്കുക മുത്രപ്പര ഒന്ന് വിട്ടു നിർത്താൻ സെപ്പറേറ്റ് നടന്നു എന്തിനാ പോലെ അല്ലെങ്കിൽ കട്ട വിരിച്ച നടന്നു പോകാൻ അതിന് പള്ളിയിലേക്ക് കയറാൻ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നമുക്ക് ആലോചിക്കേണ്ട സമയമായിട്ടുണ്ട് സന്ദർഭികമായിട്ട് പറയാൻ പഴയ പോലെ അവിടുത്തു കാണിക്കുന്ന പരിപാടി ഉണ്ടാവരുത് പറഞ്ഞു വന്നത് പള്ളിയിൽ പോയി ഒതു കൊടുക്കാം ഓക്കെ വീട്ടിൽ നിന്ന് ഉത കൊടുത്തു അതിനെ എത്രത്തോളം